നമസ്കാരം. കാക്ക നമ്മുടെ വീട്ടിൽ വന്ന് പല രീതിയിലുള്ള ശുഭസൂചനകളും അതുപോലെ തന്നെ അശുഭ സൂചനകളും തരാറുണ്ട്. പിതൃപ്രീതി ലഭിക്കുന്നതിന് വേണ്ടി അപ്പോൾ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിതൃക്കളുമായി ബന്ധപ്പെട്ടതാണ് കാക്ക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശനിയുടെ ദോഷവും ശനി ഭഗവാനുമായി ബന്ധപ്പെട്ടതും ശനി ഭഗവാന്റെ വാഹനവുമാണ് കാക്ക. അപ്പോൾ കാക്ക നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള ഒരു സൂചന തരുന്നത് ഏതെങ്കിലും പറമ്പിലുള്ള കമ്പ് കൊത്തിയെടുത്ത് അവർക്ക് കൂടൊരുക്കാൻ വേണ്ടി നിങ്ങളുടെ പറമ്പിൽ കൊണ്ടുവന്ന് അത് കൊത്തി നിങ്ങൾ ആ കൊക്കിൽ നിങ്ങൾ കാണാറുണ്ടോ? ഒന്ന്. രണ്ടാമത്തത്, മഞ്ഞ കളറിലുള്ള ഏതെങ്കിലും പഴങ്ങളോ വസ്തുക്കളോ കാക്ക കൊത്തി നിങ്ങളുടെ പറമ്പിൽ കൊണ്ടിടാറുണ്ടോ? അതുപോലെ തന്നെ കാക്കയുടെ കൊക്കിൽ നിറയെ മണ്ണുമായിട്ട് വരുന്നത് കാണാറുണ്ടോ? ഇങ്ങനെയുള്ള അപൂർവ കാഴ്ചകളായിരിക്കും ഇത്. ഇത് റയറായിട്ടുള്ള ഒരു കാഴ്ചകളായിരിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ ശുഭകരമായ സൗഭാഗ്യം നിങ്ങളെ തേടി എത്തുന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാവുന്നതാണ്.